ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 23 slokam 7. തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണാ രൂപേണ ബദ്ധനുതിസിദ്ധഗണാവൃതേന പ്രാദുർഭവന്നചിരതോ നുതിഭിഃ പ്രസന്നഃ ദത്വാത്മതത്വമനുഗൃഹ്യ തിരോദധാഥ. തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷ്ണാ രൂപേണ ബദ്ധനുതിസിദ്ധഗണാവൃതേന പ്രാദുർഭവൻ പ്രാദുഃ ഭവൻ പ്രാദുർഭവൻ അചിരതഃ പ്രാദുർഭവന്നചിരതോ നുതിഭിഃ പ്രസന്നഃ ദത്വ ആത്മതത്വം അനുഗൃഹ്യ തിരോദധാഥ.
ഹരേ കൃഷ്ണ. போன ஸ்லோகத்தில் பார்த்தோம், பகவான சித்திரகேது ஆதிசேஷ மூர்த்தியை சித்திரகேது ஸ்துதிக்கிறார். 7 ദിവസം ഭജനം பண்ணறதுக்குள்ள அந்த பகவான் சித்திரகேதுக்கு முன்னாடி வந்து பிரத்யக்ஷமாற. കാരണം அந்த அளவுக்கு வைராக்கியத்தோட பூர்ணமாக മനസ്സ് ലയിച്ചാക്കും അങ്ങ് ചിത്രകേതു ഭഗവാനെ സ്തുതി பண்ணினது. മനസ്സുக்கு தாங்காத கஷ்டம் வரத்தே നമ്മൾ அப்படியே 100% ഭഗവാന്റെ സറണ്ടർ பண்ணினான அதுக்கான ഒരു ഫലം ഉടനെ കടയ്ക്കുங்கிறதுக்குള്ള ഒരു ഉദാഹരണം കൂടിയാക്കും ഇങ്ക. இதுக்கு முன்னாடியெல்லாம் നമ്മൾ பார்த்தப்போ ഓരോരുത്താൾ എത്രയോ വർഷങ്ങൾ തപസ് ചെയ്തിട്ടാക്കും ഭഗവാനെ പ്രത്യക്ഷമാക്കിനെല്ലാം കേട്ടിരിക്കും. 5 മാസം കൊണ്ട് ധ്രുവൻ ഭഗവാനെ പ്രത്യക്ഷമാക്കിനാ ചൊல்றா. ഇങ്ങ 7 ദിവസം ഭജിக்கிறதுக்குള്ള പിന്നെ മനസ്സോട് அந்த തീവ്രത அந்த அளவுக்கு இருந்தது. அதனால 7 நாளில் பகவான் அங்கே பிரத்யக்ஷமாற. அந்த பிரத்யக்ஷமாகப்பட்ட ஆதிசேஷ மூர்த்தியோடு ரூபமாக்கும் முதல்ல சொல்கிறா. நல்ல வெளுத்த சரீரமாம் ஆதிசேஷருக்கு. அதுக்கப்புறம் 1000 படங்கள் இருக்கு, 1000 பணங்கள் எல்லாருக்கும் தெரியும். சஹஸ்ரசீர்ஷா புருஷா சொல்லுவா இல்லையா? அந்த 1000 பணங்களோடு കൂടി ഉള്ള அந்த பகவான் അതേ രൂപത്തിൽ തന്നെ ചിത്രകേതുக்கு മുന്നാടി പ്രത്യക്ഷമാനത്. அதுக்கப்புறம் 4 സൈഡിലെയും സിദ്ധന്മാരെല്ലാം സ്തുതി പണ്ണറാളാം.
அப்படி இருக்கப்பட்ட அந்த சித்திரகேது ഭഗവാന ചിത്രകേതു അജിതജിത സമമതിഭി அப்படி ചൊല്ലിയിട്ടൊരു 15 ശ്ലോകത്തിനാല ഭാഗവതത്തിൽ സ്തുതി പണ്ണறது പാക്കല. അജിത അജിത இதுக்கப்புறம் നമ്മൾ പാക്ക മുടിയും ദശമസ്കന്ധം വറുത്ത് ഭഗവാൻ അജിത ഹരേ ജയ മാധവ കൂപ്പിടുறது പാക്കലാം കുചേലോപാഖ്യാനത്തിൽ. മൃണാളധവളേന സഹസ്രശീർഷ്ണ ബന്ധനുതി സിദ്ധഗണാവൃതേന രൂപേണ. മൃണാളധവളേന മൃണാളെന്ന താമര, താമര വളയങ്ങൾ എപ്പടി വെളുപ്പായിരിക്കോ അതേമാതിരി സഹസ്രശീർഷ്ണ 1000 ശിരസുകളോടുകൂടിന ബദ്ധനുതി സിദ്ധ ഗണാവൃതേന ചുത്തുകം സിദ്ധന്മാരോട് കൂട്ടങ്ങൾ ചുറ്റും ഇരിക്കത്തക്കന അപ്പടിയുള്ള രൂപത്തിൽ അചിരതഃ പ്രാദുർഭവൻ. അചിരതഃ ഒട്ടും ടൈമിലായി, അതാണ് 7 നാളിൽ ரொம்ப சீக்கிரமாக வந்தார்னு. அச்சிரதः പ്രാദുർഭവൻ ഭഗവാൻ സംകർഷണമൂർത്തി அங்க ஆவிர்பவிச்சார். നുതിഭിഹി പ്രസന്ന ரொம்ப ഇവരോട് സ്തുതികളെല്ലാം കേട്ട് ரொம்ப സന്തോഷപ്പെട്ടാരാം. ആത്മതത്വം ദത്വ ഉടനെ அந்த ആത്മതത്വത്തെ യഥാർത്ഥ രൂപം ആത്മാവോട് യഥാർത്ഥ രൂപം എന്നതുங்கிறது அங்க ചിത്രകേതുക്ക് ഉപദേശം பண்ண அது അനുഭവത്തിലാക്കി കൊടുത്താർ. அதுக்கப்புறம் അനുഗൃഹ്യ അനുഗ്രഹം பண்ணி തിരോദധാഥ അന്തർധാനം பண்ணினார். இந்த ആത്മതത്വം എന്നത് நான் ആര്, ഞാൻ എന്നത്, എല്ലായിടത്തിലെയും സർവവ്യാപിയായിരിക്കപ്പെട്ട ഭഗവാൻ அந்த ശക്തി എന്നത് அப்படிங்கிறது இங்கே 7 നാളിൽ കടച്ചുകൊടുത്തു. അതോടെ ചിത്രകേതുவுக்கு ഒരു കഷ്ടവും ഇരിക്കலை, എങ്ക பார்த்தாலும் ഭഗവന്മയം മാത്രം തന്നെ. അപ്പോൾ ഒന്നിലേമേ സങ്കടം ഇരിക്കാത് அந்த ഒരു അവസ്ഥയ്ക്ക് ചിത്രകേതു എത്തിനാർ. ഹരേ കൃഷ്ണ.